നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ inter Miami ക്ക് വേണ്ടി തകർപ്പൻ പ്രകടനമാണ് സൂപ്പർ താരം Lionel Messi പുറത്തെടുക്കുന്നത്. പരിക്കിൽ നിന്നും മുക്തനായി വന്ന ശേഷം രണ്ട് മത്സരങ്ങളാണ് Messi കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മൂന്ന് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും Messi സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ സീസണിൽ അമേരിക്കൻ ലീഗിൽ ഏഴ് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ Messi ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. താരത്തിന്റെ വരവ് Inter Miami ക്ക് ഇപ്പോൾ കൂടുതൽ ഊർജം പകർന്നു നൽകിയിട്ടുണ്ട്. Lionel Messi ക്കൊപ്പം Inter Miami യിൽ കളിക്കുന്ന പത്തൊൻപതുകാരനായ താരമാണ് ബെഞ്ചമിൻ ക്രമാസ്കി. കളിക്കളത്തിൽ Messi യുമായി നടത്തുന്ന കമ്മ്യൂണിക്കേഷനെ കുറിച്ച് അഥവാ ആശയവിനിമയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ ക്രമാസ്കി പങ്കുവച്ചിട്ടുണ്ട്. അതായത് Lionel Messi അധികം കളിക്കളത്തിൽ സംസാരിക്കില്ലെന്നും മറിച്ച് നോട്ടത്തിലൂടെയും ആംഗ്യങ്ങളിലൂടെയുമാണ് കൂടുതലായും കമ്മ്യൂണിക്കേഷൻ നടത്തുക എന്നാണ് ഈ ഒരു സഹതാരം പറഞ്ഞിട്ടുള്ളത്. ക്രമാസ്കിയുടെ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: Lionel Messi അധികമൊന്നും സംസാരിക്കാറില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ നോട്ടം കൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുക. Lionel Messi നമ്മളിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കാര്യം മനസ്സിലാകും. അദ്ദേഹം ആവശ്യപ്പെടുന്ന പൊസിഷനിലേക്ക് നമ്മൾ എത്തിയാൽ മതി. ചില സമയത്ത് നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി സ്പേസ് ഒരുക്കേണ്ടി വരും. ചില സമയത്ത് താരങ്ങളെ ആകർഷിച്ചുകൊണ്ട് സ്പേസ് ഒരുക്കാൻ അദ്ദേഹം ആവശ്യപ്പെടും. ഇതെല്ലാം അദ്ദേഹം നോട്ടത്തിലൂടെയും അതുപോലെ തന്നെ ഗസ്റ്റ് ഗസ്റ്ററിലൂടെയുമാണ് ചെയ്യുക. തീർച്ചയായും നമ്മൾ ടൈമോട് കൂടിയും സ്പേസോട് കൂടിയും അദ്ദേഹത്തെ കണ്ടെത്തിയാൽ അവിടെ ഒരു ഗോളവസരം ഉണ്ടായിരിക്കും. ഇതാണ് ക്രമാസ്കി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഫുട്ബോൾ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിഷനുള്ള താരങ്ങളിൽ ഒരാളാണ് Lionel Messi. അതിനുള്ള ഉദാഹരണം ഒട്ടേറെ തവണ നമ്മൾ അദ്ദേഹത്തിൽ നിന്നും കണ്ടതാണ്. അസാധ്യമാണ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള പാസുകളും നീക്കങ്ങളുമൊക്കെ Lionel Messi എന്ന താരത്തിന്റെ വിഷന്റെ ഒരു ഉദാഹരണമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.